Audio Jungle.
ഇത് ഞാനിവിടെ ഇട്ടത് നമ്മളെ ചൗക്കിന്ന് മുകളിലോട്ട് പോകുന്ന റോഡ്. ആ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞ് വീണിട്ട് ഇതായിട്ട് ഒരു അപകടം നടന്നിട്ട് ഒരാൾ മരിച്ചു. പിന്നെ കുറേ അപകടങ്ങൾ അവിടെ സ്ഥിരമായിട്ട് അപകടങ്ങൾ വരുന്നുണ്ട്. ഇത് പി ഡബ്ല്യു ഡിൻ്റെ റോഡാണ്. പി ഡബ്ല്യു ഡിൻ്റെ ഫണ്ടില്ല, അതിലേക്ക് അതിനെ റിപ്പയർ ചെയ്യാനുള്ള ഫണ്ടില്ല. അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് പോയി, അറിഞ്ഞില്ലേ? പഞ്ചായത്തിനോട് പറഞ്ഞല്ല നിങ്ങൾ ഇതാക്കി അതിന് അടിയന്തരമായിട്ട് പഞ്ചായത്ത് പി ഡബ്ല്യു റോഡ് പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കി, അവരും ഇതാക്കുന്നില്ല. എന്നും ഒരു മരണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന മാതിരിയാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിൽ ഈ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി നിങ്ങൾ പി ഡബ്ല്യു ഡിയുടെ ആൾ വന്നിട്ട് നോക്കി ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞ് ഓർ അല്ലേ? ഓറ് വന്നിട്ട് ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഇതിൻ്റെ ഒരു പ്രതിവിധി ചെയ്യണമല്ലോ. ഓർ വന്നിട്ട് ചെയ്തിട്ടുണ്ടാവും അത്ര വലിയ ക്രാഷ് ബാരിയറിൻ്റെ എസ്റ്റിമേറ്റ് ആക്കിയിട്ടുണ്ടാവും. ക്രാഷ് ബാരിയറിൻ്റെ എസ്റ്റിമേറ്റ് ആക്കിയിട്ടാകുമ്പോഴേക്ക് എൺപത് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ എസ്റ്റിമേറ്റ്. ആ ഫണ്ട് ഉണ്ടാവില്ല. അത് വില്ലേജ് റോഡോ ഇങ്ങനെ ഏതെങ്കിലും റോഡായിരിക്കും, അതിന് ആ ഫണ്ട് ഉണ്ടാവില്ല. സത്യത്തിൽ അവിടെ വേണ്ടത് പിന്നെ ഒരു പൈപ്പ് റെയിലിംഗ് ആണെങ്കിലും മതി. അഞ്ചാറ് ലക്ഷം ഉറുപ്പ്യൻ്റെ പൈപ്പ് റെയിലിംഗ് ആണെങ്കിലും, അതായത് രണ്ടര ഇഞ്ചിൻ്റെ ജി ഐ പൈപ്പ് ഇങ്ങനെ നിർത്തിയിട്ട് അതിൻ്റെ സൈഡ് ഇത് വെച്ച ബാരിക്കേഡ് പോലെ വെച്ചെങ്കിലും മതി. അതൊന്നും അത്ര ചെയ്യില്ല. കാരണം ഒരു എൺപത് ലക്ഷം ഉറുപ്പ്യൻ്റെ എസ്റ്റിമേറ്റ് ആക്കും. അത്രയൊന്നും പൈസ സർക്കാരിനുണ്ടായി. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കളിയാണ്. പിന്നെ പഞ്ചായത്തിന് പഞ്ചായത്തിന് പഞ്ചായത്തുകാർ പറയുന്നതിൽ കറക്റ്റുണ്ട്, പരിമിതികളുണ്ട്. പഞ്ചായത്തുകൾക്ക് ആ പ്രൊജക്റ്റ് ആ വർക്കിൻ്റെ ഒരു കവറിങ് റിപ്പോർട്ടിൽ എന്ത് എഴുതേണ്ടത്? ഒരു പി ഡബ്ല്യു ഡി പണി പാതിയാക്കിയിട്ട് പോയി, ഓരോ പണി ശരിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ വെച്ച്. പഞ്ചായത്ത് പറയുന്നതിൽ കാര്യമുണ്ട് കുറച്ചോ.